കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലേക്ക് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വാട്ടർ ടാങ്കും വാട്ടർ പ്യൂരിഫയറും നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് S S L C batch പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് വാട്ടർ ടാങ്കും വാട്ടർ പ്യൂരിഫയറും കൈമാറിയത്.
പഴയകാല സ്കൂൾ ജീവിതത്തിന്റെ ഓർമ്മ നിലനിർത്താൻ പഠിച്ച സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയത് സ്കൂളിന് ആവശ്യം വേണ്ട ഒരു സംവിധാനം നിറഞ്ഞ മനസ്സോടെ കൈമാറിക്കൊണ്ടായിരുന്നു. കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് S S L C batch പൂർവ്വ വിദ്യാർത്ഥികളാണ് പഠിച്ച സ്കൂളിൽ വേറിട്ട രീതിയിൽ ഒത്തുകൂടിയത്. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ഉൾപ്പെടെ ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. സ്കൂളിലേക്ക് ഒരു വാട്ടർ ടാങ്കും വാട്ടർ പ്യൂരിഫയറുമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയത്. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ രക്ഷാധികാരി കൂടിയായ കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ സ്കൂൾ അധികൃതർക്ക് വാട്ടർ പ്യൂരിഫയറും വാട്ടർ ടാങ്കും കൈമാറി. സ്കൂൾ അസംബ്ലിയിൽ പഴയകാലത്ത് അന്ന് വിദ്യാർത്ഥികളായിരുന്നപ്പോൾ എങ്ങനെയാണോ അണിനിരുന്നത് അതുപോലെ തന്നെ അണിനിരുന്നുകൊണ്ടാണ് പൂർവ്വ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തത്. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ അച്ചടക്കത്തോടെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടാണ് അസംബ്ലിയിൽ പങ്കാളികളായത്.
All Indians are my brothers and sisters. I love my country and I am proud of its rich and very heritage. I shall always strive to be worthy of it. I shall give my parents, teachers, and all elders respect and treat everyone with courtesy. To my country and my people, I pledge my devotion. In their will be prosperity, along lies my happiness. Jai Hind.
ഒരു വട്ടം കൂടിയെന്ന ഗൃഹാതുരത ഉയർത്തുന്ന പാട്ടുപാടിയാണ് ഡിവൈഎസ്പി ബാബുക്കുട്ടൻ പഴയകാലത്തെ സ്മരിച്ചത്.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. അപ്പോൾ ആ ഒരു മോഹം ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ശുദ്ധജലം കുഞ്ഞുങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഞങ്ങളുടെ ടീമിലുള്ളവരെല്ലാം ഒരുപോലെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഇവിടെ തുടങ്ങാൻ കഴിഞ്ഞത്. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചതുപോലെ ഒത്തുചേർന്നാൽ എല്ലാ കാര്യവും സാധിക്കും. നിങ്ങൾ പ്രതിജ്ഞ എടുത്തപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ രാവിലത്തെ ഒരു ഈശ്വര പ്രാർത്ഥന ചൊല്ലുമ്പോഴും നിങ്ങൾ സ്കൂളിലല്ലെങ്കിൽ പോലും രാവിലെ ഒന്ന് എഴുന്നേറ്റിട്ട് ആ ഈശ്വര പ്രാർത്ഥന തന്നെ മനസ്സിലൊന്ന് തോന്നിയാൽ മതി, നമ്മൾ നല്ല രീതിയിലെത്തും. കാരണം നല്ല വചനം, നല്ല മനസ്സ്, ഇത് നമുക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റും. ഞങ്ങളൊക്കെ ഈ ക്ലാസ്സിലൊക്കെ പഠിച്ചു, ഈ സ്കൂളിലൊക്കെ പഠിച്ചു. ഞങ്ങളൊക്കെ അന്ന് സ്കൂളിൽ നിന്നൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ രക്ഷകർത്താക്കളും ഓൾഡ് പേരൻസ്, അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ പറയും, താഴെ നോക്കിയേ നടക്കാവുള്ളൂ, കാരണം അപകടം പറ്റരുതെന്നുള്ളത് കൊണ്ടാണ് അവർ പറയുന്നത്, അല്ലേ? താഴെ നോക്കിയേ നടക്കാവുള്ളൂ എന്ന് പറയും. നമ്മൾ അങ്ങനെ താഴെ നോക്കി നടക്കുമായിരുന്നു. അന്ന് സ്കൂളിൽ നമ്മൾ താഴെ നോക്കി നടന്നിരുന്നത്, എൻ്റെ മനസ്സിലെന്ന് കരുതിയിരുന്നത് വല്ല പെൻസിലോ റീഫിലോ ഒക്കെ റോഡിൽ കിടക്കും, അതെടുത്തുകൊണ്ട് വന്ന് എഴുതാം. കാരണം അന്നൊന്നും ഇല്ല നമുക്ക് എഴുതാൻ. ഒരു പകരത്തിനൊരു പേന ഇല്ലാതിരുന്ന ഒരു കാലം, പകരത്തിനൊരു ബുക്കില്ലാതിരുന്ന ഒരു കാലമായിരുന്നു ഞങ്ങളുടേത്, ഇല്ലേ? ദാരിദ്ര്യം വളരെ അനുഭവിച്ചു.
സ്കൂൾ ഹെഡ് മാസ്റ്റർ ശശി കന്നിക്കാവിൽ സ്വാഗതം പറഞ്ഞു. School P T A president Biju Suryas അധ്യക്ഷനായിരുന്നു. കായംകുളം നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, ward councillor K Pushpadas, higher secondary school principal Sunil Chandran, G U P S headmaster Anilkumar, G B H S S senior assistant Latha John തുടങ്ങിയവർ സംസാരിച്ചു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ മൂല്യമുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു ചെറിയ വലിയ പരിപാടി അതാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, പൊതുവിദ്യാലയങ്ങളെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന, അന്താരാഷ്ട്ര നിലവാരത്തിലെന്ന് പറയുമ്പോൾ നിങ്ങളെയെല്ലാം നിങ്ങളുടെ സമപ്രായക്കാരായ കുഞ്ഞുങ്ങളെ ലോകത്തെവിടെ ചെന്നാലും കണ്ടുമുട്ടുമ്പോൾ അവരോട് കിടപിടിക്കത്തക്ക രീതിയിൽ നിങ്ങളെ മാറ്റിയെടുക്കുക എന്ന സർക്കാരിൻ്റെ ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ സ്കൂളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മുടെ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ നമ്മുടെ സ്കൂളിലും ഒട്ടനവധി പ്രവർത്തനങ്ങളുമായി പോകുന്നത്. അന്ന് ഈ പ്രവർത്തനം ഏറ്റെടുത്ത പൊതുവിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു കാര്യമാണ്, വിദ്യാഭ്യാസത്തിന്റെ ജനകീയവൽക്കരണമാണ് ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അതായത് ഒരു പൊതുവിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ഒരു കാല ഒരു കാലഘട്ടത്തിൽ വളരെ തകർന്നടിഞ്ഞ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുവാൻ അധ്യാപകരും കുഞ്ഞുങ്ങളും മാത്രമല്ല, അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു രക്ഷിതാക്കൾ രക്ഷിതാക്കളുടെ സമൂഹവും എസ് എം സിയും പൊതുസമൂഹവും അങ്ങനെ ജനപ്രതിനിധികളും എല്ലാവരും കൂടിച്ചേരുമ്പോൾ മാത്രമാണ് നമ്മുടെ സ്കൂളിൻ്റെ അടിസ്ഥാനപരമായ ഭൗതികപരമായ വികസനം ലക്ഷ്യമാകൂ എന്ന വലിയ കാഴ്ചപ്പാടോടുകൂടി ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആശയം ഇന്ന് ഈ സ്കൂളിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഇത്തരത്തിലുള്ള
സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ശശി എസ് നന്ദി പ്രകാശനം നടത്തി. C D net news, Kayamkulam.